ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. 40 മുതൽ 309 വരെ 10 സെറ്റ്, 18 05 മുതൽ 9 വരെ 5 സെറ്റ്, 40 65 മുതൽ 69 വരെ 5 സെറ്റ്, 52 95 മുതൽ 99 വരെ 5 സെറ്റ്, 61 50 മുതൽ 54 വരെ 5 സെറ്റ്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് വന്നിട്ടുള്ളത് വൈക്കം KJ 72 27, sorry KJ 72 78 80. Second prize Ernakulam KK 38 04 05. Third prize KK 73 36 19 Payyanur. നമുക്ക് നേരെ 5000-ത്തിലേക്ക് കടക്കാം. 5000-ത്തിൽ ആദ്യം നോക്കേണ്ടത് 40 ആണ്. 0091 വന്നിട്ടുള്ളത്. പിന്നീട് നോക്കേണ്ടത് 18 കളം. 18 കളം പിടിച്ചിട്ടില്ല. പിന്നീട് 40 കളം. 40 കളവും പിടിച്ചിട്ടില്ല. പിന്നീട് 52 കളം. 52 കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ള 61 കളം. 61 കളം പിടിച്ചിട്ടില്ല. നേരെ 2000-ത്തിലേക്ക് കടക്കാം. 2000-ൽ 40 പിടിച്ചിട്ടില്ല. 18 കളം പിടിച്ചിട്ടില്ല. 40 കളം പിടിച്ചിട്ടില്ല. 52 പിടിച്ചിട്ടില്ല. 61 പിടിച്ചിട്ടില്ല. നേരെ 1000-ത്തിലേക്ക് കടക്കാം. 1000-ത്തിൽ 40 പിടിച്ചിട്ടില്ല. 18 കളം പിടിച്ചിട്ടില്ല. 40 കളവും പിടിച്ചിട്ടില്ല. 52 കളവും പിടിച്ചിട്ടില്ല. 61 11 മാത്രമാണ്. അതുപോലെ 61 07 ആണ് പിടിച്ചിട്ടുള്ളത്. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 00 65 പിടിച്ചിട്ടുള്ളത്. പിന്നീട് 18 കളം. 18 കളം പിടിച്ചിട്ടില്ല. 40 കളവും പിടിച്ചിട്ടില്ല. 52 25 പിടിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് 61 കളമാണ്. 61 09 പിടിച്ചിട്ടുള്ളത്. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 40 പിടിച്ചിട്ടില്ല. 18 കളം 18 66 പിടിച്ചിട്ടുള്ളത്. പിന്നെയുള്ളത് 40 കളം. 40 10 12 23 40 64 പിടിച്ചിട്ടുള്ളത്. 40 65 ആയിരുന്നെങ്കിൽ ഒരു 1200 പ്രൈസ് വീണേനെ. പിന്നീടുള്ളത് 52 കളം. 52 പിടിച്ചിട്ടില്ല. 61 പിടിച്ചിട്ടില്ല. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 305-ന് ഒരു 1200 രൂപ വെച്ച്, അല്ല സോറി 1200 വെച്ച് പ്രൈസ് വീണിട്ടുണ്ട്. പിന്നീടുള്ളത് 18 കളമാണ്. 18 40-ഉം 18 83-ഉമാണ് പിടിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് 40 കളമാണ്. 40 34 40 84. പിന്നീടുള്ളത് 52 കളമാണ്. 52-ൽ പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് 61 കളമാണ്. 61 50-ന് ഒരു 100 രൂപ വെച്ചിട്ട് 1200. അപ്പോൾ ഇന്ന് ആകെ ടോട്ടൽ 2400 പ്രൈസ് വീണിട്ടുള്ളത്. നമുക്ക് നേരെ ഇന്നത്തെ വിന്നർ ആരാണെന്ന് ചെക്ക് ചെയ്യാം.
ടോട്ടൽ 76 കമൻറ്റാണ് വന്നിട്ടുള്ളത്. അതിതിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക ആദ്യം. 305ഉം 6150ഉമാണ് ഇന്നത്തെ പ്രൈസ് ഉള്ളത്. ഇതിൽ 305 ഒരാൾ വന്നിട്ടുണ്ട്. 305-ൽ രണ്ടാൾ വന്നിട്ടുണ്ട്. 6150-ൽ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ 5160-ൽ ആകെ ഒരാളുള്ളൂ. അപ്പോൾ ഇത് 6150-ലുള്ള വിന്നർ ഇവരാണ്. ഇവർക്ക് നേരെ ഡയറക്റ്റ് ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അവർക്ക് മെസ്സേജ് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടെ രണ്ട് പേരുള്ളതുകൊണ്ട് അതിൽ ആരാണ് വരുന്നതെന്ന് ചെക്ക് ചെയ്യാം. അനസിനാണ് 305-ന്റെ വിന്നർ അനസ്. അപ്പോൾ ഇവർക്കും ഡയറക്റ്റ് ഇന്നത്തെ നേരെ വാട്സപ്പ് നമ്പർ. പിന്നീട് പറയാനുള്ളത്, നാളത്തെ ടിക്കറ്റ് ചെറിയൊരു പരിപാടി ഉള്ളതുകൊണ്ട് ടിക്കറ്റ് എടുക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളൊരു തീരുമാനമായിട്ടില്ല. അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ രാത്രി 8 മണിക്ക് വീഡിയോ ചെയ്യുന്നതാണ്. ചിലപ്പോൾ നാളെ ടിക്കറ്റ് ലീവായിരിക്കും, ഉറപ്പായിട്ടില്ല. ടിക്കറ്റ് ഉണ്ടെങ്കിൽ 8 മണിക്ക് വീഡിയോ ചെയ്യുന്നതാണ്.